ഹലോ, നിങ്ങൾ നഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ ഇരുന്ന് കാണണം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ബൊഗൻവില്ല ചെടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ തൈ ഈ ഒരു ചട്ടിയോടടക്കം ഞാൻ വാങ്ങിയപ്പോൾ നൂറ് രൂപയാണ് വില കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വീട്ടിലെത്തിയപ്പം വിചാരിച്ചു ഈ ചട്ടി കിടന്ന് തന്നെ അങ്ങോട്ട് വളരട്ടെ, അത്യാവശ്യം നല്ലൊരു ചട്ടിയല്ലേ എന്നൊക്കെ. പിന്നീട് എനിക്ക് എന്താ തോന്നി, ഇതിൽ വേരൊക്കെ പെട്ടെന്ന് വളർന്നു കഴിഞ്ഞാൽ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റാമെന്ന് കരുതിയേ. അങ്ങനെ മാറ്റുന്ന സമയത്ത് മണ്ണിളക്കി നോക്കുമ്പോഴാണ് കാണുന്നത് അഞ്ച് രൂപയുടെ കുഞ്ഞി കറുത്ത കവറില്ലേ, അതിൽ ഇവർ ഓൾറെഡി തൈ വെച്ച് വളർത്തിയതാ. ആ ആ ഒരു കുഞ്ഞി കവറോട് കൂടി ഇവർ ഈ ചട്ടിയിൽ മണ്ണിട്ട് മൂടിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ ചട്ടിയിൽ കിടന്നത് അങ്ങനെ വളരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും ചെടി കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോകും കേട്ടോ. ഈ കുഞ്ഞു കറുത്ത കവറിനുള്ളിൽ ചെടിയുടെ വേരിന് വളരാനുള്ള ഒരു സ്പേസും ഉണ്ടാവില്ല, ചെടിക്ക് ആവശ്യത്തിനുള്ള വാട്ടറും ന്യൂട്രിയൻസും ഒന്നും തന്നെ കിട്ടത്തും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നഴ്സറിക്കാർ ഇത് എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നഴ്സറിയിൽ നിന്ന് ഇത് വാങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചെടി വാങ്ങുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അവരോട് ചോദിക്കുക. ഇല്ല നിങ്ങൾ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മണ്ണ് ഇളക്കി ഇതുപോലെ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം വേറെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാശ് പോവുകയും ചെയ്യില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ചെടി നല്ലപോലെ വളർത്തിയെടുക്കാനും പറ്റുന്നുള്ളതാണ്.